റേഷൻ കടകളിൽ അരിയും സാധനങ്ങളും തീർന്നു തുടങ്ങി. ഇവഗോഡൌണുകളിൽ നിന്നെടുത്ത് റേഷൻ കടകളിൽ വാതിൽപ്പടി വിതരണം നടത്തുന്ന കേരള ട്രാൻസ്പോർട്ട് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ജനുവരി ഒന്ന് മുതൽ പണിമുടക്കിലാണ്. ഇതോടെയാണ് സാധനങ്ങളുടെ വരവ് നിലച്ചത്. ഒരാഴ്ച കൂടി കഴിയുന്നതോടെ സാധനങ്ങൾക്ക് ക്ഷാമം അനുഭവപ്പെടും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇരുപത്തിയേഴ് മുതൽ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ് റേഷൻ വ്യാപാരികൾ. നാല് സംഘടനകൾ ഉൾപ്പെടുന്ന റേഷൻ കോർഡിനേഷൻ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിലാണ് സമരം. ഇപ്പോൾ സേവനത്തിൽ നിന്നും കരാർ കമ്പനി ഈ മാസം അവസാനത്തോടെ പിന്മാറുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതോടെ ഫെബ്രുവരിയിലെ പൊതുവിതരണം പ്രതിസന്ധിയിലാകും. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള ബിൽ തുക കുടിശ്ശിക പൂർണ്ണമായും സെപ്റ്റംബറിലെ കുടിശ്ശിക ഭാഗികമായും നൽകാത്തതാണ് വാതിൽപ്പടി വിതരണക്കാരുടെ സമരത്തിന് കാരണം. രണ്ടു വർഷത്തിനിടെ കരാർ ബിൽ കുടിശ്ശികയ്ക്കായി നടത്തുന്ന നാലാമത്തെ സമരമാണിത്. വേതന പാക്കേജ് പരിഷ്കരിക്കുക, കേന്ദ്ര സർക്കാരിന്റെ ഡയറക്ട് പേയ്മെന്റ് സംവിധാനം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ കടക്കാർ സമര നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ സേവനത്തിൽ നിന്നും കരാർ കമ്പനി ഈ മാസം അവസാനത്തോടെ പിന്മാറുമെന്ന് അറിയിച്ചിരിക്കുന്നത്. ഇതോടെ ഫെബ്രുവരിയിലെ പൊതുവിതരണം പ്രതിസന്ധിയിലാകും. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള ബിൽ തുക കുടിശ്ശിക പൂർണ്ണമായും സെപ്റ്റംബറിലെ കുടിശ്ശിക ഭാഗികമായും നൽകാത്തതാണ് വാതിൽപ്പടി വിതരണക്കാരുടെ സമരത്തിന് കാരണം. രണ്ടു വർഷത്തിനിടെ കരാറുകാർ ബിൽ കുടിശ്ശികയ്ക്കായി നടത്തുന്ന നാലാമത്തെ സമരമാണിത്. വേതന പാക്കേജ് പരിഷ്കരിക്കുക, കേന്ദ്ര സർക്കാരിന്റെ ഡയറക്ട് പേയ്മെന്റ് സംവിധാനം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ കടക്കാർ സമര നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇ പോസ് മെഷീനുകളുടെ സേവന ഫീസ് ഇനത്തിൽ കുടിശ്ശിക പെരുകിയതും വാർഷിക പരിപാലന കരാർ പുതുക്കാൻ സർക്കാർ തയ്യാറാകാത്തതുമാണ് ഈ മാസം മുപ്പത്തിയൊന്നിന് ശേഷം സേവനം അവസാനിപ്പിക്കാൻ കരാർ കമ്പനിയെ പ്രേരിപ്പിക്കുന്നത്.